ബൈബിളിലൊക്കെ എഴുതി. ഇത് ആരാ? ഇത് ആരെ ഫോട്ടോ എടുത്താരാ?
ആ, ഞങ്ങളുടെ കുടുംബക്കാരെ ശരിക്കും അറിയാവുന്ന ആളാ.
അടുത്ത ആരാ ഇങ്ങനൊക്കെ? ഇത് ഏത് ഫോട്ടോഗ്രാഫർ?
ആ ദീപുവാണ് എടുത്തത്, ദീപു എടുത്ത ആ.
ദീപു സ്റ്റുഡിയോയിലോ? നിനക്ക് ഭ്രാന്താണ് ദീപു സ്റ്റുഡിയോ കൊണ്ട് കൊടുക്കുന്ന ആ നമ്മുടെ അലക്സച്ചാനില്ലേ?
ആ.
അലക്സച്ചാൻ മരിച്ചതിന്റെ വർക്ക് നീ കണ്ടോ? വീഡിയോ വർക്ക് ഞാൻ MBA ചെയ്തു.
ഇല്ലില്ല.
അവനെ എന്ത് AI ഒക്കെ പഠിച്ചിട്ട് ഇറങ്ങിയേക്കുന്ന പയ്യനല്ലേ?
ഓ, അവന്റെ സ്റ്റുഡിയോ കിടക്കിട്ടുണ്ട്. ഞാൻ ദിവസം പോയതാ.
അവന്റെ ഗ്രാഫിക്സ് ഒക്കെ ഒന്ന് കാണണം.
ആ.
അവനാ വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന കാണണോ?
ഇല്ല.
നേരെ പെട്ടി ഇങ്ങോട്ട് വരുന്നു.
ഉവ്വ.
ഒരു വാ എന്നൊരു പെട്ടി വരുവാ.
ഉവ്വ.
പെട്ടിക്കകത്ത് നീ ആളിങ്ങ് ഇറങ്ങുവാ. ഏത് ബോഡി ഇങ്ങ് ഇറങ്ങുവാ.
ഉവ്വ.
ബോഡി ഇങ്ങോട്ട് ഇറങ്ങുന്നത് ഈ മൂക്കിന്ന് പഞ്ഞി എടുത്ത് ഇവിടെ വന്നിട്ട് നേരെ പിക്കകത്തെടുത്ത് കുഴി അങ്ങ് പെട്ടുവാ തന്നെ തന്നെ.
ഓ.
എന്നിട്ട് ഈ പറയുന്ന ബോഡി തന്നെ ഇവിടെ നിൽക്കുന്ന ചുറ്റും ആൾ കൂടി ഇപ്പില്ലേ ആൾക്കാരുണ്ടല്ലോ, ഞാൻ തിരുമ്പി വരുവേണ്ടാ മുളക്കോന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പെട്ടിക്കകത്ത് കയറുന്നു.
ഉവ്വ. ഷോ.
വന്നിട്ട് പെട്ടി കിടന്ന് നാല് കറക്കം കറങ്ങിയിട്ട് കുഴിക്കകത്തോട്ട്. എന്തൊരു വർക്കാടാ ചെയ്ത് വെച്ചേക്കുന്നത്!
ഇടുക്കുമായിരുന്നല്ലേ?
എന്തൊരു കൈയടിയായിരുന്നു അറിയാമോ?
ഉവ്വ. ഏതാ മരിച്ചു വീട്ടിലാണ്?
മരിച്ചു വിടില്ലല്ലോ. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവര് ഭയങ്കര കൈയടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണും അങ്ങനെ ഒരു വർക്ക്.
പോലെ. അയ്യോ, എനിക്ക് പൊളിക്കായിരുന്നു.
ആ
നമ്മുടെ കൂട്ടുകാരൊക്കെ കാണിക്കുമ്പോൾ അങ്ങനെ സാധനം ചെയ്യുന്ന എനിക്കുണ്ടായിരുന്നു.
ആ ആ
സംഭവം എന്നാ പറ്റിയെന്നറിയോ? ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ മൂക്കിപ്പിടി ഇങ്ങനെ വലിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങനെ ഊതിക്കളയല്ലേ.
ആ
അങ്ങനെ അത്ര സാധനമല്ലേ നമുക്ക് കിട്ടിയുള്ളൂ. അതല്ലേ നമ്മളിവിടെ ദഹിപ്പിച്ചേ.
നമുക്ക് ക്വാണ്ടിറ്റി കുറവായിരുന്നു.
അത് കിട്ടിയിട്ടില്ല, സാധനം അത്ര കിട്ടിയിട്ടില്ല. കിട്ടിയാലും നമുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്.
ഓ അത് ശരി. അല്ല, നിന്റെ വർക്ക് നമുക്ക് പിടിക്കാതെ.
ആ, ഏ
അല്ല, ഇനി വരുന്ന വർക്ക് നമുക്ക് പിടിക്കാലോ.
ആ, അത് ആ, ഓ.
വേറെ വർക്കുകളൊക്കെ വരാനുണ്ടല്ലോ, അന്നേരം നമുക്ക് പിടിക്കാം. എടാ, ഇത് ആരാണ് ഇത് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുന്നത്? വീട്ടു.